Hello friends, ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് പാരിസ് ഒളിമ്പിക്സ് 2024 ഒളിമ്പിക്സുമായിട്ട് ബന്ധപ്പെട്ട ബേസ് പോയിന്റ്സും അതുപോലെ തന്നെ ഇന്ത്യയുടെ നേട്ടങ്ങളും ഒക്കെയാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. കറണ്ട് അഫയർ ടോപ്പിക്കിൽ അടുത്ത ഘട്ടം പരീക്ഷ എഴുതുന്ന കൂട്ടുകാർക്ക് പ്രയോജനമാവുന്ന രീതിയിലുള്ള ക്ലാസ്സാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിലൂടെ പറയാൻ പോകുന്നത്. അപ്പോൾ ഇതിൽ നിന്നൊരു മാർക്ക് അടുത്ത ഘട്ടങ്ങളിൽ പരീക്ഷ എഴുതുന്ന കൂട്ടുകാർക്കും LGS degree ലെവലൊക്കെ എഴുതുന്നവർക്ക് ഒരു മാർക്ക് ചോദിക്കാൻ വളരെയധികം ചാൻസ് കൂടുതലാണ്. നമുക്ക് വളരെ ലളിതമായിട്ട് തന്നെ പഠിച്ചു പോകാം. ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ മാക്സിമം സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തിയിട്ട് തന്നെ കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് ക്ലാസ്സിലോട്ട് കടക്കാം. പാരിസ് ഒളിമ്പിക്സ് 2024 2024 ഒളിമ്പിക്സ് എത്രാമത്തെയായിരുന്നു? 33ാമത് ഒളിമ്പിക്സ് ആണ് 2024 നടന്നത്. അപ്പോൾ നോക്കാം, 33ാമത് ഒളിമ്പിക്സിന് വേദിയായത് എവിടാണ്? പാരീസ്. നമുക്കറിയാം 33ാമത് ഒളിമ്പിക്സിന് വേദിയായത് എവിടാണ്? പാരീസ്. പാരീസ് എവിടാണ്? ഫ്രാൻസിലാണ് പാരീസ് വരുന്നത് കേട്ടോ. ഫ്രാൻസിലെ പാരീസിലാണ് 33ാമത് ഒളിമ്പിക്സിന് വേദിയായത്. അതുപോലെ തന്നെ അത് കണക്ട് ചെയ്തൊരു ക്വസ്റ്റ്യനോട് ചോദിക്കാൻ വേണമെങ്കിൽ പാരീസിലൂടെ ഒഴുകുന്ന നദി ഏതാണ്? പാരീസ് പട്ടണത്തിലൂടെ ഒഴുകുന്ന നദി ഏതാണെന്ന് ചോദിക്കാം. സീൻ നദിയാണ് കേട്ടോ. സീൻ നദി, സീൻ നദിയാണ് പാരീസ് പട്ടണത്തിലൂടെ ഒഴുകുന്ന നദി. ജസ്റ്റ് ഒന്ന് ഓർത്ത് വെച്ചാൽ മതി. പിന്നെ നമുക്ക് ഒളിമ്പിക്സ് നടന്ന ഡേറ്റ് എന്നാണ്? ഒളിമ്പിക്സ് ആരംഭിച്ചത് 26 ജൂലൈ 2024 മുതൽ 11 ഓഗസ്റ്റ് 2024 വരെയാണ് ഒളിമ്പിക്സ് നടന്നത് കേട്ടോ. 33ാമത് ഒളിമ്പിക്സ് അപ്പോൾ സ്റ്റാർട്ട് ചെയ്ത ഡേറ്റ് എന്നാണ്? 26 ജൂലൈ 26 2024. ജൂലൈ 26 2024 ഒളിമ്പിക്സ് സ്റ്റാർട്ട് ചെയ്തു. 33ാമത് ഒളിമ്പിക്സ് സ്റ്റാർട്ട് ചെയ്തു. അവസാനിച്ച ഡേറ്റ് എന്നാണ്? ഓഗസ്റ്റ് 11 2024 വരെയായിരുന്നു ഒളിമ്പിക്സിൻ്റെ കാലാവധി, ടൈം പീരീഡ്. അതുപോലെ തന്നെ പാരിസ് ഒളിമ്പിക്സ് 2024 33ാമത് പാരിസ് ഒളിമ്പിക്സ് 2024 ആപ്തവാക്യം ഒന്ന് പഠിച്ചു വെക്കേണ്ടതുണ്ട്, പരീക്ഷയ്ക്ക് ചോദിക്കും. ഗെയിംസ് വൈഡ് ഓപ്പൺ എന്നാണ് കേട്ടോ. അപ്പം 33ാമത് പാരിസ് ഒളിമ്പിക്സിൻ്റെയാണ് ഈ ആപ്തവാക്യം. നോട്ട് ചെയ്തോണേ, ഒളിമ്പിക്സിൻ്റെ അല്ല, 33ാമത് പാരിസ് ഒളിമ്പിക്സിൻ്റെ ആപ്തവാക്യമാണ് games wide open. Games wide open note ചെയ്തോ. പിന്നെ അടുത്തത് 33ാമത് പാരിസ് ഒളിമ്പിക്സിൻ്റെ ഔദ്യോഗിക ഗാനം ഏതാണെന്ന് ചോദിക്കാം. ഔദ്യോഗിക ഗാനം ഏതാണ്? ഹലോ വേൾഡ്. ഹലോ വേൾഡ് കേട്ടോ. അപ്പം ഒന്നുകൂടെ കണക്ട് ചെയ്ത് പഠിക്കാം. 33ാമത് ഒളിമ്പിക്സിൻ്റെ ആപ്തവാക്യം ഏതാണ്? Games wide open. Games wide open ആപ്തവാക്യം. അതുപോലെ തന്നെ ഔദ്യോഗിക ഗാനം ഏതാണ്? ഹലോ വേൾഡ്. ഔദ്യോഗിക ഗാനം ഹലോ വേൾഡ് കേട്ടോ. പിന്നെ പങ്കെടുത്ത രാജ്യങ്ങൾ നോട്ട് ചെയ്ത് വെച്ചോ. 204 രാജ്യങ്ങൾ പങ്കെടുത്തിട്ടുണ്ട്. 204 രാജ്യങ്ങൾ പങ്കെടുത്തിട്ടുണ്ട്. 204 രാജ്യങ്ങൾ പങ്കെടുത്തു. പങ്കെടുത്തവർ 10,714 പേര്. പങ്കെടുത്തവർ എത്ര പേരാണ്? 10,714 പേര് പങ്കെടുത്തിട്ടുണ്ട് പല മത്സരങ്ങളിലായിട്ട്. അപ്പോൾ അതുപോലെ തന്നെ പങ്കെടുത്ത രാജ്യങ്ങൾ എത്രയാണ്? 204 രാജ്യങ്ങൾ പങ്കെടുത്തിട്ടുണ്ട്. പിന്നെ ഉദ്ഘാടനം, നമ്മുടെ പാരീസ് ഒളിമ്പിക്സ് 2024 ഉദ്ഘാടനം ചെയ്ത് ഇമാനുവൽ മാക്രോൺ ആണ്. ഇമാനുവൽ മാക്രോൺ ആരാണ്? നമ്മുടെ ഫ്രഞ്ച് പ്രസിഡൻ്റാണ് കേട്ടോ. ഫ്രഞ്ച് പ്രസിഡൻ്റാണ്.
ഫ്രഞ്ച് പ്രസിഡന്റായ ഇമാനുവൽ മാക്രോൺ ആണ് നമ്മുടെ 33ാമത് പാരീസ് ഒളിമ്പിക്സ് ഉദ്ഘാടനം ചെയ്തത് കേട്ടോ, ഉദ്ഘാടനം ചെയ്തത്. അതുപോലെ തന്നെ നമ്മുടെ പാരീസ് ഒളിമ്പിക്സ് 2024 ഭാഗ്യചിഹ്നം ഫിജ് എന്ന് പറഞ്ഞൊരു ഇതാണ് ഫിജ്. അത് ഫിജ് എന്ന് പറഞ്ഞാണ് നമ്മുടെ ഭാഗ്യചിഹ്നമായിട്ട് വരുന്നത്, ഫിജ് കേട്ടോ. 33ാമത് പാരീസ് ഒളിമ്പിക്സ് 2024 ഭാഗ്യചിഹ്നം ഫിജാണ്. ഫിജ് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ഫ്രഞ്ച് റവല്യൂഷനിലെ ഫ്രഞ്ച് വിപ്ലവം നടക്കുന്ന സമയത്ത് അവരുടെ സ്വാതന്ത്ര്യ സമര സേനാനികൾ തലയിൽ വെച്ചൊരു തൊപ്പിയാണ് ഫീജിയൻ തൊപ്പി എന്നാണ് പറയുന്നത്, ഫിജിയൻ തൊപ്പി എന്നാണ്. ആ തൊപ്പിക്കുള്ളൊരു ആദരാർത്ഥമാണ് ഭാഗ്യചിഹ്നം ഫിജ് എന്ന് പറഞ്ഞ് ഭാഗ്യചിഹ്നം ഇവർ പാരീസ് ഒളിമ്പിക്സിന് കൊടുത്തത് കേട്ടോ. ഇതിന് ജസ്റ്റ് ഒന്ന് ഓർത്ത് വെക്കണം, ചോദിക്കാൻ ചാൻസ് കൂടുതലാണ് ഭാഗ്യചിഹ്നം ഫിജ്. പിന്നെ ഏറ്റവും കൂടുതൽ മെഡൽ നേടിയത്, അതായത് മെഡൽ പട്ടികയിൽ ഒന്നാമത് നേടിയ രാജ്യം ഏതാണ്, വന്ന രാജ്യം ഏതാണ്? യുണൈറ്റഡ് സ്റ്റേറ്റ്സ്, നമ്മുടെ അമേരിക്കയാണ്. അപ്പം ഏറ്റവും കൂടുതൽ മെഡൽ നേടി ഒന്നാം സ്ഥാനത്തെത്തിയത് ആരാണ്? യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ആണ്. ചോദിക്കാം, 126 മെഡലുകൾ യുണൈറ്റഡ് സ്റ്റേറ്റ്സിന് നേടി, 126 മെഡൽ. അതിൽ തന്നെ 40 സ്വർണവും 44 വെള്ളിയും 42 വെങ്കലവും. രണ്ടാം സ്ഥാനത്ത് ആരാണ്? ചൈനയാണ്. രണ്ടാം സ്ഥാനത്ത് ചൈനയാണ്, 91 മെഡലുകൾ. മൂന്നാം സ്ഥാനം ജപ്പാനാണ്. അപ്പോൾ ഇതൊക്കെ ചോദിക്കാം, പരീക്ഷയ്ക്ക് ചോദിക്കാം, ഒന്നാം സ്ഥാനം ആരാ, രണ്ടാം സ്ഥാനം ആരാ, മൂന്നാം സ്ഥാനം ആരാന്നൊക്കെ ചോദിക്കാം. അപ്പോൾ ഞാൻ ഒന്നുകൂടെ പറയാം, നമ്മുടെ ഏറ്റവും കൂടുതൽ മെഡലുകൾ നേടി ഒന്നാം സ്ഥാനത്തെത്തിയ രാജ്യം ഏതാണ്? United States. അവർക്ക് US-ന് എത്ര മെഡലുകളുണ്ട്? 126 മെഡലുകൾ അവർ ഈ വട്ടത്തെ ഒളിമ്പിക്സിൽ നേടി, 126 മെഡലുകൾ. അതിൽ തന്നെ 40 സ്വർണവും 44 വെള്ളിയും 42 വെങ്കലവും അവർക്ക് ലഭിച്ചു. അതുപോലെ തന്നെ രണ്ടാം സ്ഥാനത്ത് വരുന്നത് ചൈനയാണ്. ചൈനയ്ക്ക് 91 മെഡലുകൾ ലഭിച്ചു. രണ്ടാം സ്ഥാനം ആരാണ്? ചൈനയാണ്, 91 മെഡൽസ്. മൂന്നാം സ്ഥാനം വന്നിരിക്കുന്നത് ജപ്പാനാണ്. ജപ്പാന് 45 മെഡലുകൾ ലഭിച്ചിട്ടുണ്ട്, മെഡൽസ് ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അടുത്ത പോയിന്റിലോട്ട് പോകാം. ഇനി നമുക്ക് സ്ഥിരമായിട്ട് നമ്മുടെ പരീക്ഷയിൽ ചോദിക്കുന്നത് ഇന്ത്യ പാരീസ് ഒളിമ്പിക്സ് ആണ് ചോദിക്കാൻ സാധ്യതയുള്ളത്. അതായത് നമ്മുടെ ഇന്ത്യയുമായിട്ട് ബന്ധപ്പെട്ട പോയിന്റ്സ് ആണ് കൂടുതലായിട്ടും ചോദിക്കുന്നത്. അപ്പോൾ നമുക്കതാണ് മെയിനായിട്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിക്കാനുള്ളത്. അപ്പോൾ India at Paris Olympics 2024 നമുക്ക് നോക്കാം. അപ്പോൾ നമ്മുടെ പാരീസ് 33ാമത് പാരീസ് ഒളിമ്പിക്സിലെ ഉദ്ഘാടന ചടങ്ങിൽ ഇന്ത്യൻ പതാക ഏന്തിയതാര്? പരീക്ഷയ്ക്ക് സ്ഥിരമായിട്ട് ചോദിക്കുന്നതാണ് PV Sindhu, Sharath Kamal. അപ്പം പഠിച്ചു വെച്ച ഒരു മാർക്കാണ്. ഉദ്ഘാടന ചടങ്ങിൽ ഇന്ത്യൻ പതാക ഏന്തിയത് ആരൊക്കെയാണ്? PV സിന്ധുവും ശരത് കമാലും. PV Sindhu, Sarath കമാലുമാണ് നമ്മുടെ 33ാമത് പാരീസ് ഒളിമ്പിക്സ് 2024 ഉദ്ഘാടന ചടങ്ങിൽ നമ്മുടെ ഇന്ത്യയുടെ പതാക ഏന്തിയത് കേട്ടോ, മറക്കല്ലേ. അതുപോലെ തന്നെ ഉദ്ഘാടന ചടങ്ങിലും ഇന്ത്യ ഓരോ രാജ്യത്തിൻ്റെ പതാക ഏന്തും, അതുപോലെ തന്നെ സമാപന ചടങ്ങിലും ഓരോ രാജ്യത്തിൻ്റെ പതാക ഏന്തും. അതുപോലെ തന്നെ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം പറയാനുണ്ട്. ഉദ്ഘാടന ചടങ്ങിൽ ആദ്യം പോകുന്ന ഏത് രാജ്യത്തിൻ്റെ പതാകയാണെന്ന് ചോദിക്കാം. ഗ്രീസിൻ്റെ പതാകയാണ്. അതൊന്ന് ഓർത്ത് വെക്കണേ. ആദ്യം പോകുന്നത് ഗ്രീസിൻ്റെ പതാകയാണ് കേട്ടോ. അതൊന്ന് നോട്ട് ചെയ്ത് വെച്ചോണം, ജസ്റ്റ് ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ഇവിടെ ഉദ്ഘാടന ചടങ്ങിലും നമ്മുടെ ഇന്ത്യൻ പതാക ഏന്തും, അതുപോലെ തന്നെ സമാപന ചടങ്ങിലും എല്ലാ രാജ്യത്തിൻ്റെ പതാക ഏന്തുന്നതിനോടൊപ്പം നമ്മുടെ ഇന്ത്യയുടെ പതാക ഏന്തും കേട്ടോ. അപ്പോൾ സമാപന ചടങ്ങിൽ ഇന്ത്യയുടെ പതാക ഏന്തിയതാരൊക്കെയാണ്? മനു ഫക്കർ, PR Sreejesh. അപ്പോൾ നമുക്ക് അഭിമാനിക്കാം, നമ്മുടെ മലയാളിയായ PR ശ്രീജേഷും സമാപന ചടങ്ങിൽ ഇന്ത്യൻ പതാക ഏന്തി കേട്ടോ. അപ്പോൾ ഒന്നുകൂടെ നമുക്ക് കണക്ട് ചെയ്ത് പഠിക്കാം. ഉദ്ഘാടന ചടങ്ങിൽ ഇന്ത്യൻ പതാക ഏന്തിയത് ആരൊക്കെയാണ്? PV Sindhu, Sharath Kamal. സമാപന ചടങ്ങിൽ ഇന്ത്യൻ പതാക ഏന്തിയത് ആരൊക്കെയാണ്? മനു ഫക്കർ, PR Sreejesh. Manu Bhaker, PR Sreejesh സമാപന ചടങ്ങിൽ ഇന്ത്യൻ പതാക ഏന്തിയത്. ഇനി നമ്മുടെ ഇന്ത്യയിൽ നിന്ന് ഈ വട്ടത്തെ ഒളിമ്പിക്സിൽ പങ്കെടുത്തവരുടെ എണ്ണം ചോദിക്കാൻ ചാൻസ് കൂടുതലാണ്. 117 പേര് ഈ വട്ടം നമ്മുടെ ഇന്ത്യയിൽ നിന്ന് പാരീസ് ഒളിമ്പിക്സിലോട്ട് പങ്കെടുത്തു. 117 പേര് കേട്ടോ, 117 പേര്. അതുപോലെ തന്നെ നമുക്ക് ഈ വട്ടം ലഭിച്ച മെഡലുകൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. 6 മെഡലുകളാണ് നമുക്ക് ഈ വട്ടം ലഭിച്ചത്. അതായത് നമ്മുടെ ഇന്ത്യക്കാർക്ക് ഇന്ത്യ നേടിയ മെഡലുകൾ 6 മെഡലുകളാണ്. അതിൽ തന്നെ ഒരു വെള്ളി 5 വെങ്കലമാണ് കേട്ടോ. ഒരു വെള്ളി 5 വെങ്കലമാണ്. നോട്ട് ചെയ്ത് വെച്ചോണേ, ഒരു വെള്ളി 5 വെങ്കലം. അപ്പം നമുക്കാകെ നേടിയ മെഡലുകൾ എത്രയാണ്? 6 മെഡലുകളാണ് നമുക്ക് നേടിയത് ഈ വട്ടം. ഒരു വെള്ളിയും 5 വെങ്കലവും നമ്മൾ ഈ വട്ടം നേടി. മെഡൽ പട്ടികയിൽ നമ്മുടെ ഇന്ത്യയുടെ സ്ഥാനം 71-ാം സ്ഥാനമാണ്. അപ്പോൾ മെഡൽ പട്ടികയിൽ ഇന്ത്യയുടെ സ്ഥാനം 71-ാം സ്ഥാനം. അപ്പോൾ ഒന്നാം സ്ഥാനം ആരാണ്? United States. രണ്ടാം സ്ഥാനം ആരാണ്? ചൈന. മൂന്നാം സ്ഥാനം ആരാണ്? ജപ്പാൻ. അപ്പോൾ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? 71. ഇന്ത്യയുടെ സ്ഥാനം 71, മറക്കല്ലേ. ഇന്ത്യ അടങ്ങുന്ന കമ്മിറ്റി, അതായത് നമ്മുടെ ഇന്ത്യ അടങ്ങുന്ന കമ്മിറ്റിയാണ് പറയുന്നത് ഒളിമ്പിക്സുമായിട്ട് ബന്ധപ്പെട്ട Indian Olympics Association, Indian Olympics Association IOA. ചിലപ്പോൾ പരീക്ഷയ്ക്ക് ചോദിക്കാൻ ചാൻസ് ഉണ്ട്. ഇന്ത്യ അടങ്ങുന്ന കമ്മിറ്റിയാണ്, അതായത് നമ്മുടെ ഇന്ത്യ അടങ്ങുന്ന ഒളിമ്പിക്സിൻ്റെ കമ്മിറ്റിയാണ് ഇന്ത്യൻ ഒളിമ്പിക്സ് അസോസിയേഷൻ IOA കേട്ടോ. പിന്നെ അപ്പോൾ ഇത്തരം കാര്യങ്ങളൊന്നും നമുക്ക് ബേസ് ഒന്ന് പഠിച്ചു നോക്കാം, പഠിച്ച് ഒന്നുകൂടെ പറഞ്ഞു പോകാം, പഠിക്കാം. അപ്പം ഇന്ത്യ അറ്റ് പാരീസ് ഒളിമ്പിക്സ് 2024 ഉദ്ഘാടന ചടങ്ങിൽ ഇന്ത്യൻ പതാക ഏന്തിയത് ആരൊക്കെയാണ്? PV Sindhu, Sharath Kamal. സമാപന ചടങ്ങിൽ ഇന്ത്യൻ പതാക ഏന്തിയത് ആരൊക്കെയാണ്? മനു ഫക്കർ, PR Sreejesh. പങ്കെടുത്തവരാരൊക്കെയാണ്? പങ്കെടുത്ത എത്ര പേരാണ്, എത്ര ഇന്ത്യക്കാരാണ് നമ്മുടെ പാരീസ് ഒളിമ്പിക്സ് 2024 പങ്കെടുത്തത്? 117 പേര് പങ്കെടുത്തു. നമ്മുടെ ഇന്ത്യ നേടിയ മെഡലുകൾ എത്രയാണ്? 6 മെഡലുകൾ ഇന്ത്യ നേടി. ഈ വട്ടത്തെ ഒളിമ്പിക്സിൽ ഇന്ത്യ 6 മെഡലുകൾ നേടി. ഒരു വെള്ളി 5 വെങ്കലം, ഒരു വെള്ളി 5 വെങ്കലം, ടോട്ടൽ 6 മെഡലുകൾ ഇന്ത്യ നേടി. മെഡൽ പട്ടികയിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? 71-ാം സ്ഥാനം. മെഡൽ പട്ടികയിൽ ഇന്ത്യയുടെ സ്ഥാനം 71-ാം സ്ഥാനം. ഇന്ത്യ അടങ്ങുന്ന കമ്മിറ്റി ഏതാണ് ഒളിമ്പിക്സുമായിട്ട് ബന്ധപ്പെട്ട? ഇന്ത്യൻ ഒളിമ്പിക്സ് അസോസിയേഷൻ IOA കേട്ടോ. പിന്നെ ഇനി നമുക്ക് ഓരോ മെഡലുകളും കാര്യങ്ങളും ഒക്കെ പഠിച്ചു പോകാം. നമുക്കറിയാം ഒരു വെള്ളി മെഡലും 5 വെങ്കല മെഡലുമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ വെള്ളി മെഡൽ ആർക്കാണ് കിട്ടിയത് നമുക്ക് പഠിക്കാം. വെള്ളി മെഡൽ ആർക്കാണ് കിട്ടിയത്?
നീരജ് ചോപ്ര. നീരജ് ചോപ്രയ്ക്കാണ് വെള്ളി മെഡൽ. ഈ വട്ടത്തെ നമ്മുടെ ഒരു, അതായത് നമുക്ക് 6 മെഡലുകൾ കിട്ടി, അതിലൊരു വെള്ളിയും 5 വെങ്കലവുമാണ്. അപ്പോൾ ഒരു വെള്ളി മെഡൽ ആർക്കാണ് ലഭിച്ചത്? നീരജ് ചോപ്രയ്ക്കാണ്. നീരജ് ചോപ്ര അത് തന്നെ എടുത്ത് പറയുന്നുണ്ട്. ഈ വർഷത്തെ ഒരേ ഒരു വെള്ളി മെഡൽ നേടിയത് നീരജ് ചോപ്രയാണ്. അപ്പോൾ ഈ വർഷത്തെ നമ്മുടെ ഇന്ത്യയിൽ നിന്നുള്ള ഇന്ത്യക്ക് ഒരേ ഒരു വെള്ളി മെഡൽ കിട്ടിയുള്ളൂ. അത് ആരാണ് നേടിയത്? നീരജ് ചോപ്ര. നീരജ് ചോപ്ര. മത്സര ഇനം പുരുഷ ജാവലിൻ ത്രോ. പുരുഷ ജാവലിൻ ത്രോ. അതുപോലെ തന്നെ അദ്ദേഹം എറിഞ്ഞ ആ ലെങ്ത് ഉണ്ട്. ജാവലിൻ ത്രോ എന്ന് പറയുമ്പോൾ നമുക്കറിയാലോ, ഇതിന് എന്താണ്, ഒരു കമ്പ് പോലെ സംഭവം എടുത്ത് സ്റ്റിക്ക് പോലെ എടുത്ത് എറിയുന്നതാണ് ജാവലിൻ ത്രോ. നിങ്ങൾക്കറിയാലോ, നിങ്ങൾ കണ്ടതാണല്ലോ, കണ്ടിട്ടുള്ളതായിരിക്കുമല്ലോ എല്ലാവരും. അപ്പോൾ ആ ജാവലിൻ ത്രോ എറിഞ്ഞ് ചെല്ലുന്ന ആ ഒരു സ്ഥലത്തിൻ്റെ എത്ര ദൂരം പോകുമെന്നുള്ളതാണ് ഈ മീറ്റർ കാണിക്കുന്നത്. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കഴിഞ്ഞ LDC എക്സാമിന്, അതായത് കഴിഞ്ഞ LDC എക്സാമിന് പാലക്കാട് ആലപ്പുഴ ജില്ലയിൽ ചോദിച്ചതാണ്. അതായത് അവിടെ ചോദിച്ചത് ടോക്കിയോ ഒളിമ്പിക്സിൽ നീരജ് ചോപ്രയ്ക്ക് എത്ര ദൂരം കണ്ടെത്തിയെന്നാണ് ചോദിച്ചത് ഫൈനലി. അപ്പോൾ ഇവിടെ ചോദിച്ചേക്കുന്നത് നമുക്ക് മത്സര ഇനം അല്ല, ഇവിടെ നമുക്ക് വെള്ളി മെഡൽ കിട്ടാൻ വേണ്ടി എത്ര ദൂരം സഞ്ചരിച്ചിട്ടുണ്ടെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ അത് നോക്കി വെച്ചോ, 89.45 കേട്ടോ, 89.45 മീറ്റർ. ഈ വട്ടം ഇത് നീരജ് ചോപ്രയ്ക്ക് വെള്ളി മെഡൽ കിട്ടിയ ദൂരം എത്രയാണ്? 89.45 മീറ്റർ. 89.45 മീറ്റർ അഥവാ 293.47 ഫീറ്റ് കേട്ടോ. 89.45 മീറ്റർ അഥവാ 293.47 ഫീറ്റ്. പിന്നെ അതുകൂടെ അത് കണക്ട് ചെയ്ത് പഠിച്ചോ, സ്വർണം നേടിയത്, അതായത് ഇദ്ദേഹത്തിന് വെള്ളി നേടിയപ്പോൾ സ്വർണം നേടിയത് ആരാണെന്നുള്ളത് നമുക്കൊന്ന് അറിഞ്ഞു വെക്കേണ്ടതാണ്. സ്വർണം നേടിയത് അർഷാദ് നദീമാണ് കേട്ടോ. അർഷാദ് നദീം പാകിസ്ഥാൻകാരനാണ് കേട്ടോ. അപ്പം നമ്മളെ അപ്പോൾ ഒന്നാമത് വന്നത് പാകിസ്ഥാൻകാരനായ അർഷാദ് നദീമാണ്. അർഷാദ് നദീമിൻ്റെ അദ്ദേഹം എറിഞ്ഞ കൂടിപ്പോയ ദൂരം എത്രയാണ്? 92.97 മീറ്ററാണ്. 92.97 മീറ്ററാണ് അർഷാദ് നദീം എറിഞ്ഞ, പാകിസ്ഥാൻകാരനായ അർഷാദ് നദീം എറിഞ്ഞ് സ്വർണ്ണ മെഡൽ നേടിയത്. പിന്നെ നമുക്ക് നീരജ് ചോപ്രയെക്കുറിച്ച് ഇനി ചോദിക്കാം. നീരജ് ചോപ്ര എവിടുത്തുകാരാണ്? അത് ഹരിയാന സ്വദേശിയാണ്. നീരജ് ചോപ്ര ഹരിയാന സ്വദേശിയാണ്. പിന്നെ നീരജ് ചോപ്രയുമായിട്ട് കണക്ട് ചെയ്ത് പഠിക്കാനുള്ള പോയിന്റ്സ് ഏതാണ്? ഒളിമ്പിക് അത്ലറ്റിക്സിൽ സ്വർണം നേടിയ ആദ്യ ഇന്ത്യക്കാരനാണ്. കഴിഞ്ഞ വട്ടം സ്വർണം നേടിയ ആദ്യ ഇന്ത്യക്കാരനാണ്. ഒളിമ്പിക് അത്ലറ്റിക്സിൽ സ്വർണം നേടുന്ന ആദ്യ ഇന്ത്യക്കാരനായിരുന്നു നമ്മുടെ നീരജ് ചോപ്ര. അത് ടോക്കിയോ ഒളിമ്പിക്സിലായിരുന്നു. പിന്നെ ഒളിമ്പിക്സിൽ ഇന്ത്യയുടെ രണ്ടാമത്തെ വ്യക്തിഗത സ്വർണം നേടിയത് നമ്മുടെ നീരജ് ചോപ്രയാണ്. ആദ്യമായിട്ട് ഒളിമ്പിക്സിൽ വ്യക്തിഗത സ്വർണം നേടിയത് ആരാണ്? അഭിനവ് ബിന്ദ്രയാണ്. അഭിനവ് ബിന്ദ്ര ഷൂട്ടിങ്ങിലാണ്. അത് ഷൂട്ടിങ്ങിലാണ് സ്വർണം നേടിയത്. അത് അത്ലറ്റിക്സ് അല്ല, ഷൂട്ടിങ്ങിലായിരുന്നു അഭിനവ് ബിന്ദ്ര ആദ്യമായിട്ട് സ്വർണം നേടിയത്. അത് എന്നായിരുന്നു? 2008 ബെയ്ജിങ് ഒളിമ്പിക്സിലായിരുന്നു. അതിനുശേഷം ഒരു സ്വർണ്ണ മെഡൽ കൊണ്ടുവന്നത് നമ്മുടെ നീരജ് ചോപ്രയാണ്. നീരജ് ചോപ്രയാണ്.
കൊണ്ടുവന്നത്. അത് ടോക്കിയോ ഒളിമ്പിക്സിലാണ് കൊണ്ടുവന്നത്. അത് നമ്മുടെ ഇത് അത്ലറ്റിക്സിലാണ്. അത്ലറ്റിക്സ് സ്വർണ്ണം കൊണ്ടുവന്ന ആദ്യ ഇന്ത്യക്കാരൻ കൂടിയാണ് നീരജ് ചോപ്ര. അദ്ദേഹത്തിൻ്റെ ഫൈനലിൽ, അതായത് 2020 ടോക്കിയോ ഒളിമ്പിക്സിൽ അദ്ദേഹത്തിൻ്റെ ദൂരം എന്ന് പറയുമ്പോൾ 87.58 ആണ്. അതാണ് കഴിഞ്ഞ എക്സാമിന് ചോദിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പം ഇത്രയാണ് നമ്മുടെ നീരജ് ചോപ്രയെക്കുറിച്ച് പറയാനുള്ളത്. പിന്നെ നമ്മുടെ നീരജ് ചോപ്ര ഹരിയാന സ്വദേശിയാണ്. അപ്പോൾ നമ്മൾ വെള്ളി മെഡൽ പഠിച്ചേ. ഇനി നമ്മൾ വെങ്കല മെഡൽ ആർക്കൊക്കെയാണ് കിട്ടിയത് നോക്കാം. ഫസ്റ്റ് മനു ഫക്കർ. മനു ഫക്കറെ കുറിച്ച് നമുക്ക് പഠിക്കാം. മനു ഫക്കർ ആരാണ്? ഒളിമ്പിക്സിൽ ഷൂട്ടിംഗ് വിഭാഗത്തിൽ മെഡൽ നേടുന്ന ആദ്യ ഇന്ത്യൻ വനിത. അപ്പം ഒളിമ്പിക്സിൽ ഷൂട്ടിംഗ് വിഭാഗത്തിൽ മെഡൽ നേടുന്ന ആദ്യ ഇന്ത്യൻ വനിതയാണ് നമ്മുടെ ഈ മനു ഫക്കർ. ലേഡിയാണേ. ഒളിമ്പിക്സിൽ ഷൂട്ടിംഗ് വിഭാഗത്തിൽ മെഡൽ നേടുന്ന ആദ്യ ഇന്ത്യൻ വനിതയാണ് നമ്മുടെ മനു ഫക്കർ. അതുപോലെ തന്നെ സ്വതന്ത്ര ഇന്ത്യയിൽ നിന്ന് ഒരു ഗെയിംസിൽ 2 മെഡലുകൾ നേടുന്ന ആദ്യ കായിക താരം. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഈ 2 പോയിന്റും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, പരീക്ഷയ്ക്ക് ചോദിക്കാൻ ചാൻസ് കൂടുതലാണ്. ഒളിമ്പിക്സിൽ ഷൂട്ടിംഗ് വിഭാഗത്തിൽ മെഡൽ നേടുന്ന ആദ്യ ഇന്ത്യൻ വനിതയാണ് നമ്മുടെ മനു ഫക്കർ. അതുപോലെ തന്നെ സ്വതന്ത്ര ഇന്ത്യയിൽ നിന്ന് ഒരു ഗെയിംസിൽ 2 മെഡലുകൾ നേടുന്ന ആദ്യ കായിക താരം കൂടിയാണ് നമ്മുടെ ഈ മനു ഫക്കർ. അത് ഞാൻ വരുന്ന വഴിക്ക് പറയാം. ഇവർക്ക് അതായത് വനിതകളുടെ ഷൂട്ടിങ്ങിലും വെങ്കല മെഡൽ കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ പുരുഷ വനിത സമ്മിശ്ര ഷൂട്ടിങ്ങിലും മെഡൽ കിട്ടിയിട്ടുണ്ട്, വെങ്കല മെഡൽ കിട്ടിയിട്ടുണ്ട്. ഞാൻ പറയാം. അടുത്തത് പാരീസ് ഒളിമ്പിക്സിൽ 2 മെഡലുകൾ നേടിയ താരം. അപ്പോൾ അതോടെ ഒന്ന് കണക്ട് ചെയ്ത് വെച്ചാൽ അതാണ് പറയുന്നത്. പാരീസ് ഒളിമ്പിക്സിൽ 2 മെഡലുകൾ നേടിയ താരമാണ് നമ്മുടെ മനു ഫക്കർ, ഹരിയാന സ്വദേശിയാണ്. അതുപോലെ തന്നെ മത്സര ഇനം എവിടെയാണ്? മത്സര ഇനം ഏതൊക്കെയാണ്? ഷൂട്ടിംഗ് ആണ്. അപ്പോൾ ചോദിക്കാം മത്സര ഇനം ഏതൊക്കെയാണെന്ന് ചോദിക്കാം. ഷൂട്ടിംഗ് വനിതകളുടെ 10 മീറ്റർ എയർ പിസ്റ്റളായിരുന്നു സിംഗിളായിട്ട് കിട്ടി. ഷൂട്ടിംഗ് വിഭാഗത്തിൽ വനിതകളുടെ 10 മീറ്റർ എയർ പിസ്റ്റളാണ് ഒരു വെങ്കല മെഡൽ കിട്ടിയത്, വനിതകളുടെ 10 മീറ്റർ എയർ പിസ്റ്റൾ. അതുപോലെ തന്നെ രണ്ടാമത്തെ മത്സരം ഏതാണ്? പുരുഷ വനിത സമ്മിശ്ര 10 മീറ്റർ എയർ പിസ്റ്റളാണ് കേട്ടോ, എർത്ത് പിസ്റ്റൾ. അപ്പോൾ രണ്ടാമത്തെ മത്സരം ഏതാണ്? പുരുഷ വനിത സമ്മിശ്ര 10 മീറ്റർ എർത്ത് പിസ്റ്റലാണ്. അതിൽ ആർക്കൊക്കെയാണ് പങ്കിട്ടത്? അപ്പോൾ പുരുഷ വനിത, അപ്പോൾ പുരുഷനൂടെ വേണമല്ലോ. അപ്പോൾ ആരാണ് പുരുഷൻ? ആരാണ് മെഡൽ? സരബ്ജോത് സിംഗിൻ്റെ കൂടെ പങ്കിട്ടു. സരബ്ജോത് സിംഗിൻ്റെ കൂടെ പങ്കിട്ടു. അപ്പോൾ നമുക്ക് കണക്ട് ചെയ്തങ്ങ് പഠിച്ചു പോവാം. മനു ഫക്കർ ആരാണ്? ഒളിമ്പിക്സ് ഷൂട്ടിങ്ങിൽ ഇന്ത്യ ഷൂട്ടിംഗ് വിഭാഗത്തിൽ മെഡൽ നേടുന്ന ആദ്യ ഇന്ത്യൻ വനിത. സ്വതന്ത്ര ഇന്ത്യയിൽ നിന്ന് ഒരു ഗെയിംസിൽ 2 മെഡലുകൾ നേടുന്ന ആദ്യ കായിക താരം. പാരീസ് ഒളിമ്പിക്സിൽ 2 മെഡലുകൾ നേടിയ താരം. മത്സര ഇനങ്ങൾ ഏതൊക്കെയാണ് ഈ വട്ടത്തെ 2 മെഡലുകൾ നേടിയത്? ഒന്ന് ഷൂട്ടിംഗ്, വനിതകളുടെ ഷൂട്ടിംഗ് 10 മീറ്റർ എയർ പിസ്റ്റൾ വനിതകളുടെ ഷൂട്ടിംഗ് ഒന്നാമത്തെ മത്സരം. രണ്ടാമത്തെ എന്താണ്? ടീമായിട്ടുള്ളതാണ് പുരുഷ വനിത സമ്മിശ്ര 10 മീറ്റർ എയർ പിസ്റ്റൾ മത്സരമാണ്. അതിൽ മനു ഫക്കറും അതുപോലെ തന്നെ മെഡൽ അതുപോലെ തന്നെ സരബ്ജോത് സിംഗൂടാണ് പങ്കിട്ടത് കേട്ടോ. മനു ഫക്കറും സരബ്ജോത് സിംഗുമാണ് പുരുഷ വനിത സമ്മിശ്ര 10 മീറ്റർ എയർ പിസ്റ്റളിൽ വെങ്കല മെഡൽ അവർ പങ്കിട്ടെടുത്തത്. ക്ലിയർ അല്ലേ? അടുത്തത് നമുക്ക് നോക്കാം. സ്വപ്നിൽ കുസാലെയുടെ മത്സരം ഏതാണ്? പുരുഷ 50 മീറ്റർ റൈഫിൾ 3 പൊസിഷൻ വിഭാഗം. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സ്വപ്നിൽ കുസാലെ അദ്ദേഹത്തിനും വെങ്കല മെഡലാണ്. മത്സര ഇനം ഏതാണ്? പുരുഷ 50 മീറ്റർ റൈഫിൾ 3 പൊസിഷൻ വിഭാഗം, 3 പൊസിഷൻ വിഭാഗം. അടുത്ത നമുക്ക് നോക്കാം. അമൻ സെഹ്രാവത്ത്. അമൻ സെഹ്രാവത്ത് അടുത്ത വെങ്കല വിജയിയാണ് അമൻ സെഹ്രാവത്ത്. അമൻ സെഹ്രാവത്ത് ഏതാണ്? ഗുസ്തിയാണ്. 57 കിലോഗ്രാം ഗുസ്തിയാണ്. അപ്പോൾ വെങ്കല മെഡൽ നേടുന്ന അടുത്ത വ്യക്തിയാണ് അമൻ സെഹ്രാവത്ത്. മത്സര ഇനം ഏതാണ്? ഗുസ്തി 57 കിലോഗ്രാം, 57 കിലോഗ്രാം ഗുസ്തി വിഭാഗമാണ് മത്സര ഇനം. ഇന്ത്യൻ ഗുസ്തി സംഘത്തിലെ ഏക പുരുഷ താരമായിരുന്നു അമൻ. നോട്ട് ചെയ്തോണേ, ഇന്ത്യൻ ഗുസ്തി സംഘത്തിലെ ഏക പുരുഷ താരമായിരുന്നു നമ്മുടെ അമൻ സെഹ്രാവത്ത്. അതുപോലെ തന്നെ ഒളിമ്പിക്സ് മെഡൽ നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരം, വളരെ ഇമ്പോർട്ടൻറ്റ്, വളരെ ഇമ്പോർട്ടൻറ്റ്. ഒളിമ്പിക്സ് മെഡൽ നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരമാണ് നമ്മുടെ അമൻ സെഹ്രാവത്ത്. 21 വയസ്സാണ്. 21 വയസ്സും 24 ദിവസമാണ് കേട്ടോ. 21 വയസ്സും 24 ദിവസവും, ഞാൻ ആഡ് ചെയ്യാൻ പറ്റിയില്ല. 21 വയസ്സും 24 ദിവസവുമാണ്. അതായത് ഒളിമ്പിക്സ് മെഡൽ നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരമാണ് നമ്മുടെ ഇന്ത്യയിലെ അമൻ സെഹ്രാവത്ത് കേട്ടോ. അദ്ദേഹത്തിൻ്റെ ഐറ്റം ഏതാണ്? ഗുസ്തി 57 കിലോഗ്രാം, ഗുസ്തി 57 കിലോഗ്രാം. 21 വയസ്സും 24 ദിവസവുമായിരുന്നു അദ്ദേഹത്തിന് മെഡൽ ലഭിക്കുമ്പോൾ ഉള്ള പ്രായം. അതോടെ നോക്കുക. പിന്നെ അടുത്ത നമ്മുടെ അടുത്ത വെങ്കല മെഡൽ കിട്ടിയത് നമ്മുടെ പുരുഷ ഹോക്കി ടീമാണ്. പുരുഷ ഹോക്കി ടീമാണ്, ടീം ഇന്ത്യയാണ് നമുക്ക് അടുത്ത വെങ്കല മെഡൽ കിട്ടിയ പുരുഷ ഹോക്കി ടീം ഇന്ത്യ. മൂന്നാം സ്ഥാനത്തിന് വേണ്ടിയുള്ള മത്സരത്തിൽ സ്പെയിനിനെ 1-നെതിരെ 2 ഗോളുകൾക്ക് ഇന്ത്യ പരാജയപ്പെടുത്തി. നോട്ട് ചെയ്ത് വെച്ചോ, മൂന്നാം സ്ഥാനത്തിന് വേണ്ടിയുള്ള മത്സരത്തിൽ സ്പെയിനിനെ 1-നെതിരെ 2 ഗോളുകൾക്ക് ഇന്ത്യ പരാജയപ്പെടുത്തി. 1-നെതിരെ 2 ഗോളുകൾക്ക് ഇന്ത്യ പരാജയപ്പെടുത്തി. അതുപോലെ തന്നെ ഗോൾ നേടിയതാരാണ്? ക്യാപ്റ്റൻ ഹർമൻ പ്രീത് സിംഗ്. ഹർമൻ പ്രീത് സിംഗ്. അപ്പോൾ നമ്മളെ ഹോക്കി ടീമിൻ്റെ ക്യാപ്റ്റൻ ആരാന്ന് ചോദിക്കാം, പരീക്ഷയ്ക്ക് ചോദിക്കാം. ക്യാപ്റ്റൻ ആരായിരുന്നു? ഹർമൻ പ്രീത് സിംഗ്. ഹർമൻ പ്രീത് സിംഗ്. അതുപോലെ തന്നെ തുടർച്ചയായ രണ്ടാം ഒളിമ്പിക്സിലും ഇന്ത്യക്ക് മെഡൽ. അതായത് കഴിഞ്ഞ ടോക്കിയോ ഒളിമ്പിക്സിലും നമുക്ക് എന്താണ് കിട്ടിയത്? വെങ്കല മെഡലാണ് കിട്ടിയത് 2020. അതുപോലെ തന്നെ ഈ വട്ടം നമുക്ക് വെങ്കല മെഡലാണ് കിട്ടിയത്. അതാണ് തുടർച്ചയായി രണ്ടാം ഒളിമ്പിക്സിലും ഇന്ത്യക്ക് മെഡൽ കിട്ടിയത്. അതുപോലെ തന്നെ നമ്മുടെ ഈ വട്ടത്തെ ഹോക്കിയിലെ സ്വർണ്ണ മെഡൽ കിട്ടിയ രാജ്യം ഏതാണ്? നെതർലൻഡ്സ് ആണ്. അതുകൂടെ നോട്ട് ചെയ്ത് വെച്ചോ. പുരുഷ ഹോക്കിയിൽ സ്വർണ്ണ മെഡൽ നേടിയ രാജ്യം ഏതാണ്? നെതർലൻഡ്സ് ആണ്, നെതർലൻഡ്സ്. പിന്നെ ഒളിമ്പിക്സ് ഹോക്കിയിൽ ഇന്ത്യയുടെ മെഡൽ നേട്ടങ്ങളൊന്ന് കണക്ട് ചെയ്ത് പഠിച്ചോ. 13 മെഡലുകൾ ടോട്ടൽ ഇന്ത്യ ഒളിമ്പിക്സിൽ നേടിയിട്ടുണ്ട് കേട്ടോ. 13 മെഡലുകൾ ടോട്ടൽ ഇന്ത്യ ഒളിമ്പിക്സിൽ നേടിയിട്ടുണ്ട്. അതിൽ 8 സ്വർണ്ണ മെഡലും 1 വെള്ളിയും 4 വെങ്കലവും ഇന്ത്യക്ക് ലഭിച്ചിട്ടുണ്ട് കേട്ടോ, ഇന്ത്യക്ക് ലഭിച്ചിട്ടുണ്ട്. പിന്നെ ഒളിമ്പിക്സ് ഹോക്കിയിൽ കൂടുതൽ മെഡലുകൾ നേടിയ താരം ആരാണ്? ധ്യാൻചന്ദാണ് കേട്ടോ. അല്ല സോറി, കൂടുതൽ ഗോളുകളാണേ, മെഡലുകളല്ല, ഗോളുകൾ, ഗോളുകൾ, ഗോളുകൾ കണക്ട് ചെയ്ത് പഠിച്ചോ, ഗോളുകൾ. ഒളിമ്പിക്സ് ഹോക്കിയിൽ കൂടുതൽ ഗോളുകൾ നേടിയ താരമാരാണ്? ധ്യാൻചന്ദാണ്. 39 ഗോളുകളാണ് കേട്ടോ. നമുക്കറിയാം നമ്മുടെ ഹോക്കിയിലെ ഒരു ലെജൻഡാണ് ഈ ധ്യാൻചന്ദ് എന്ന് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ പേരിൽ നമ്മൾ ധ്യാൻചന്ദ് ഖേൽരത്ന പുരസ്കാരമൊക്കെ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഒരു ലെജൻഡാണ്, ഹോക്കിയിലെ തന്നെ ഒരു ലെജൻഡാണ് ധ്യാൻചന്ദ് കേട്ടോ.
അപ്പോൾ നമുക്ക് ഒന്നുകൂടെ ഒന്ന് പറഞ്ഞു പോവാം. അടുത്ത വെങ്കലം നേടിയ ടീം ഏതാണ്? പുരുഷ ഹോക്കി ടീം, ടീം ഇന്ത്യ. അപ്പം മൂന്നാം സ്ഥാനത്തിന് വേണ്ടിയുള്ള മത്സരത്തിൽ സ്പെയിനെതിരെ 1-2 ഗോളുകൾ ഇന്ത്യ പരാജയപ്പെടുത്തി. ഗോൾ നേടിയത് ക്യാപ്റ്റൻ ഹർമൻ പ്രീത് സിംഗ് ആണ് കേട്ടോ. ക്യാപ്റ്റൻ ഹർമൻ പ്രീത് സിംഗ്. തുടർച്ചയായി രണ്ടാം ഒളിമ്പിക്സിലും ഇന്ത്യക്ക് മെഡൽ. ഒളിമ്പിക്സ് ഹോക്കിയിൽ ഇന്ത്യയുടെ മെഡൽ നേട്ടങ്ങൾ 13 മെഡലുകൾ കേട്ടോ. ടോട്ടലാണ് 13 മെഡലുകൾ, 8 സ്വർണ്ണവും 1 വെള്ളി 4 വെങ്കലവും. പിന്നെ ഒളിമ്പിക്സ് ഹോക്കിയിലെ കൂടുതൽ ഗോളുകൾ നേടിയ താരമാരാണ്? ധ്യാൻചന്ദ്, 39 ഗോളുകൾ. നമ്മൾ മെഡൽ പട്ടിക നമുക്കൊന്നുകൂടെ ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോവാം. നമുക്ക് മെഡൽ എത്രയാണ്? 6 മെഡലുകൾ ഈ വട്ടം ലഭിച്ചിട്ടുണ്ട്. 1 വെള്ളിയും 5 വെങ്കലവും. വെള്ളി മെഡൽ നീരജ് ചോപ്രയ്ക്കാണ് കിട്ടിയത്. മത്സര ഇനം ഏതാണ്? പുരുഷ ജാവലിൻ ത്രോ 89.45 മീറ്ററാണ് അദ്ദേഹത്തിൻ്റെ ദൂരം കേട്ടോ, ജാവലിൻ ത്രോ എറിഞ്ഞ ദൂരം. പിന്നെ വെങ്കല മെഡലുകൾ 5 പേർക്ക് 5 വെങ്കല മെഡലുകൾ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അതിൽ ഫസ്റ്റ് മനു ഫക്കറാണ്. മനു ഫക്കർ ഏതാണ്? ഷൂട്ടിംഗ് വിഭാഗമാണ്. മനു ഫക്കറിന് 2 മെഡലുകൾ ലഭിച്ചിട്ടുണ്ട്. ഒന്ന് മനു ഫക്കറിന് ഷൂട്ടിംഗ് വിഭാഗം, അതായത് വനിതകളുടെ 10 മീറ്റർ എയർ പിസ്റ്റൾ ഷൂട്ടിങ്ങും, അതുപോലെ തന്നെ രണ്ടാമത് ടീമായിട്ട് പുരുഷ വനിതാ സമ്മിശ്രം 10 മീറ്റർ എയർ പിസ്റ്റൾ മത്സരത്തിൽ വെങ്കലം ലഭിച്ചത് ആർക്കൊക്കെയാണ്? മനു ഫക്കറിനും അതുപോലെ തന്നെ സരബ്ജോത് സിംഗിനുമാണ് കേട്ടോ. പിന്നെ അടുത്തത് സ്വപ്നിൽ കുസാലെ. സ്വപ്നിൽ കുസാലെ പുരുഷ 50 മീറ്റർ റൈഫിൾ 3 പൊസിഷൻ വിഭാഗമാണ്. അടുത്ത വെങ്കല മെഡൽ ലഭിച്ചത് അമൻ സെഹ്രാവത്താണ്. അമൻ സെഹ്രാവത്തിൻ്റെ മത്സര ഇനം ഏതാണ്? 57 കിലോഗ്രാം ഗുസ്തിയാണ്. 57 കിലോഗ്രാം ഗുസ്തിയാണ്. ഒളിമ്പിക്സിൽ മെഡൽ നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരമാണ് അമൻ സെഹ്രാവത്ത്. പിന്നെ അടുത്തത് നമ്മുടെ പുരുഷ ഹോക്കി ടീമാണ്. പുരുഷ ഹോക്കി ടീം മൂന്നാം സ്ഥാനത്തിന് വേണ്ടിയുള്ള മത്സരത്തിൽ സ്പെയിനിനെ 1-2 ഗോളുകൾക്ക് ഇന്ത്യ പരാജയപ്പെടുത്തി. ക്യാപ്റ്റൻ ആരാണ്? ഹർമൻ പ്രീത് സിംഗ്. Not ചെയ്ത് വെച്ചോ കേട്ടോ. പിന്നെ നമുക്കിനി അടുത്തായിട്ട് ഒളിമ്പിക്സുമായിട്ട് ബന്ധപ്പെട്ട് പഠിക്കേണ്ടതെന്നുള്ളത് നോട്ട് ചെയ്യേണ്ടത് നമ്മുടെ മലയാളിയായ PR ശ്രീജേഷിനെ പറ്റിയാണ്. PR Sreejesh വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അടുത്ത എക്സാമിനൊക്കെ ചോദിക്കാൻ ചാൻസ് കൂടുതലാണ്. PR ശ്രീജേഷിൻ്റെ മുഴുവൻ നാമം എന്താണ്? പാറാട്ട് രവീന്ദ്രൻ ശ്രീജേഷ്. PR ശ്രീജേഷിൻ്റെ മുഴുവൻ നാമം എന്താണ്? പാറാട്ട് രവീന്ദ്രൻ ശ്രീജേഷ്. നോക്കാം നമുക്ക് എന്തൊക്കെയാണ്. തുടർച്ചയായി 2 ഒളിമ്പിക്സ് മെഡലുകൾ നേടുന്ന ആദ്യ മലയാളിയാണ് നമ്മുടെ PR Sreejesh. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ഇമ്പോർട്ടൻറ്റ് പോയിൻ്റാണ്, ചോദിക്കാൻ ചാൻസ് കൂടുതലുമാണ്. തുടർച്ചയായി 2 ഒളിമ്പിക്സ് മെഡലുകൾ നേടുന്ന ആദ്യ മലയാളിയാണ് നമ്മുടെ PR Sreejesh. 2020-ലും 2024, 2020-ഉം 24-ലും കേട്ടോ. അതുപോലെ തന്നെ ഇതോടെ ഇന്ത്യയുടെ മലയാളി ഗോൾ കീപ്പറായ PR Sreejesh ഹോക്കിയിൽ നിന്ന് വിരമിച്ചു. നമുക്കറിയാം ഹോക്കിയിൽ നിന്ന് അദ്ദേഹം വിരമിച്ചിട്ടുണ്ട് ഈ ഒരു ഒളിമ്പിക്സ് കഴിഞ്ഞതോടെ. അതുപോലെ തന്നെ തുടർച്ചയായി 2 ഒളിമ്പിക് മെഡലുകൾ നേടുന്ന ആദ്യ മലയാളിയാണ് നമ്മുടെ PR Sreejesh. 2020 Tokyo ഒളിമ്പിക്സിലും അതുപോലെ തന്നെ 2024 പാരീസ് ഒളിമ്പിക്സിലും. അദ്ദേഹത്തെ പറ്റി പറയുവാണെങ്കിൽ ജൂനിയർ ലോകകപ്പ് അദ്ദേഹം കളിച്ചത് 2005-ലാണ്. ഹോക്കിയാണ്. ജൂനിയർ ലോകകപ്പ് ഹോക്കി അദ്ദേഹം കളിച്ചത് 2005-ലും സീനിയർ ലോകകപ്പ് ഹോക്കി അദ്ദേഹം കളിച്ചത് 2010-ലുമാണ്. പിന്നെ സ്വർണ്ണ മെഡൽ നേട്ടമൊക്കെ അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. സ്വർണ്ണ മെഡൽ നേട്ടം ഏഷ്യൻ ഗെയിംസ് 2014 സ്വർണ്ണ മെഡൽ നേട്ടം ലഭിച്ചിട്ടുണ്ട്. പിന്നെ ഏഷ്യൻസ് ചാമ്പ്യൻസ് ട്രോഫി 2011, 2016, 2018 സ്വർണ്ണ മെഡൽ നേട്ടം അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്.
പിന്നെ ഖേൽ രത്ന പുരസ്കാരം 2021 അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. World athlete of the year 2021 നമ്മുടെ PR ശ്രീജേഷിന് ലഭിച്ചിട്ടുണ്ട്. പിന്നെ പത്മശ്രീ 2017 ലഭിച്ചു. അർജുന അവാർഡ്സ് 2015 ലഭിച്ചു. അതുപോലെ തന്നെ PR Sreejesh ധരിച്ചിരുന്ന 16-ാം നമ്പർ ജേഴ്സി പിൻവലിക്കാൻ ഹോക്കി ഇന്ത്യ തീരുമാനിച്ചു. അപ്പം നമുക്ക് ഇദ്ദേഹം ഒരു ലെജൻഡാണ്, അത് ഹോക്കിയിലെ ഒരു ലെജൻഡാണ്. നമ്മളൊക്കെ ഗോൾ കീപ്പർ, നമുക്ക് അഭിമാനിക്കാം, മലയാളിയായ ഇദ്ദേഹം ഒരു ലെജൻഡാണ് PR Sreejesh. അപ്പോൾ അദ്ദേഹം ധരിച്ചിരുന്നത് 16-ാം നമ്പർ ജേഴ്സി നമ്മുടെ പിൻവലിക്കാൻ ഹോക്കി ഇന്ത്യ തീരുമാനിച്ചു. ഇന്ത്യൻ ഹോക്കി അസോസിയേഷൻ തീരുമാനിച്ചു അദ്ദേഹത്തോടുള്ള ആദരവിനോടാണ്. ഇതിനു മുമ്പ് നമ്മൾ ക്രിക്കറ്റിൽ സച്ചിൻ ടെണ്ടുൽക്കറിൻ്റെയൊക്കെ ജേഴ്സി 10-ാം നമ്പരൊക്കെ പിൻവലിച്ചാണ് ഇന്ത്യൻ ക്രിക്കറ്റ് അസോസിയേഷൻ. 10-ാം നമ്പർ അടുത്ത് വരുന്ന ആൾക്ക് കിട്ടത്തില്ല. അതുപോലെ തന്നെ 16-ാം number jersey hockey Indian team പിൻവലിച്ചു അദ്ദേഹത്തോടുള്ള ആദരവ് മൂലം കേട്ടോ, ആദരവ് മൂലം. അപ്പോൾ ഇത്രയൊക്കെയാണ് പറയാനുള്ളത്. അപ്പോൾ ഇനി നമുക്ക് ഒളിമ്പിക്സിൻ്റെ രണ്ടാമതൊരു ക്ലാസ് കൂടെ വരുന്നുണ്ട്. ഇനി കുറച്ച് ഗെയിംസിനെ കുറിച്ചൊക്കെ പറയാനുണ്ട്. ഇതിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ക്ലാസ് അങ്ങ് നീണ്ടുപോകും. അതുകൊണ്ട് തന്നെ നമുക്ക് അടുത്തൊരു ക്ലാസ്സിൽ അതിനെക്കുറിച്ച് പറയാം. അപ്പം ഇന്നത്തെ ക്ലാസ് എങ്ങനെ ഉണ്ടെന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം, അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തണം. അതുപോലെ തന്നെ ഏതെങ്കിലും ടോപ്പിക് എടുത്തു തരണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പറയണം, ഏത് ടോപ്പിക് അടുത്ത ഘട്ടം പരീക്ഷ എഴുതുന്നവർക്ക് വേണ്ടെന്നുള്ളത്. ആ ടോപ്പിക് ഞാൻ എടുത്തു തരാം, ഒരു പ്രശ്നമില്ല. അപ്പം ചാനൽ മാക്സിമം ലൈക്ക് ചെയ്ത് തന്നെ, വീഡിയോ ലൈക്ക് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. നമ്മുടെ ടെലഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യണം. മാക്സിമം എല്ലാവരും നമ്മുടെ ടെലഗ്രാം ചാനലിലോടൊന്ന് ജോയിൻ ചെയ്യണം. അതിൻ്റെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് തരാം. അതുപോലെ തന്നെ സംശയങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് ചെയ്താൽ ഞാൻ റിപ്ലൈ തരുന്നതാണ്. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ്, പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തുക, അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, ബാക്കിയുള്ള കൂട്ടുകാർക്കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത്രേ പറയാനുള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ എത്തുന്നതാണ്. Thank you all.